കുട്ടികളുടെ പുഞ്ചിരി നമുക്കെല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. നമ്മളെല്ലാവരും പറയാറുണ്ട് കുട്ടികളുടെ പുഞ്ചിരി വളരെ വശ്യമാണ്, വളരെ നിഷ്കളങ്കമാണ് എന്നൊക്കെ. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ദന്തപരിചരണം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇതിൽ വേണ്ടത്ര ഒരു ശ്രദ്ധ പുലർത്തി കാണുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ കുട്ടികളുടെ ദന്ത സംരക്ഷണം ചെറുപ്പത്തിൽ തന്നെ തുടങ്ങേണ്ടതാണ്. നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ട് അതിനെ അഡ്രസ്സ് ചെയ്യുന്നതിനേക്കാളും നല്ലത് പ്രശ്നം വരാതെ ശ്രദ്ധിക്കുന്നതാണല്ലോ. അതുകൊണ്ട് കുട്ടികളുടെ ദന്ത സംരക്ഷണം അച്ഛനമ്മമാർ കുട്ടികൾക്ക് ചെറുപ്രായത്തിൽ തന്നെ ഒരു ദന്താരോഗ്യ ബോധം വളർത്തി എടുക്കണം. അതിന് ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. കുട്ടികൾക്ക് 6 മാസത്തിലാണ് ആദ്യത്തെ പാൽപ്പല്ല് വരുന്നത്. പക്ഷേ ദന്ത സംരക്ഷണം നമ്മൾ ആദ്യത്തെ പാൽപ്പല്ല് വരുന്നതിന് മുൻപ് തന്നെ ചെയ്ത് തുടങ്ങേണ്ട ഒന്നാണ്. അതായത് ആദ്യത്തെ പാൽപ്പല്ല് മോണയിൽ മുളയ്ക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ സംരക്ഷണം ചെയ്യേണ്ടതാണ്. അതിനായി കുട്ടികൾ പാല് കുടിച്ചു തുടങ്ങുന്ന ആ പ്രായത്തിൽ തന്നെ നമ്മൾ ചെറിയ വൃത്തിയുള്ള ഏതെങ്കിലും കട്ടി കുറഞ്ഞ തുണി വെച്ചിട്ട് അവരുടെ മോണ മസാജ് ചെയ്ത് കൊടുക്കാം, തുടച്ചു കൊടുക്കാം പാല് കുടിച്ചു കഴിഞ്ഞാൽ. പിന്നെ പാൽപ്പല്ല് വന്നതിന് ശേഷം നമ്മൾ ഗോസ് പാഡോ അല്ലെങ്കിൽ ഒരു നേരത്തെ പറഞ്ഞ പോലെ വൃത്തിയുള്ള ഒരു തുണിയോ ഉപയോഗിച്ചിട്ട് പല്ല് ക്ലീൻ ചെയ്ത് കൊടുക്കണം. 6 മാസത്തിലാണ് ആദ്യത്തെ പല്ല് മുളയ്ക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ 6 മാസത്തിൽ തന്നെ മുളച്ചു കൊള്ളണമെന്നില്ല, അതിന് 2-3 മാസത്തെ ഏറ്റക്കുറച്ചിലുകളൊക്കെ വരാം, അത് സ്വാഭാവികമാണ്. ചില കുട്ടികൾക്ക് പ്രസവത്തിൽ തന്നെ പല്ലുകൾ ഉണ്ടാവും. പ്രസവിച്ച ഉടനെ തന്നെ ചില കുട്ടികൾക്ക് പല്ലുകൾ കാണും, അതിനെ നേറ്റൽ ടൂത്ത് എന്നാണ് പറയുക. ചില കുട്ടികൾക്ക് പ്രസവിച്ചു കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ ചിലപ്പോൾ പല്ല് മുളച്ചു വരുന്നതായിട്ട് കാണാറുണ്ട്, അത് നിയോനേറ്റൽ ടൂത്ത് എന്ന് പറയും. ഇത് നമുക്ക് മുലയൂട്ടാനൊക്കെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവർക്ക് ഇത് എടുത്ത് കളയാം. പിന്നെ നമ്മൾ പല്ല് വന്നതിന് ശേഷം ഒരു ഫിംഗർ ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് നമുക്ക് വൃത്തിയാക്കി കൊടുക്കാം. ഫിംഗർ ബ്രഷ് ഉപയോഗിച്ച് പല്ല് തേപ്പിച്ച് കൊടുക്കാം 1 വയസ്സൊക്കെ മുതൽ. കാരണം കുട്ടികൾക്ക് ആ പ്രായത്തിൽ പേസ്റ്റ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, അവർ തുപ്പാൻ തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് പേസ്റ്റ് ഉപയോഗിക്കാതെ കുട്ടികൾക്ക് പാൽപ്പല്ലുകൾ ഫിംഗർ ബ്രഷ് ഉപയോഗിച്ച് നമുക്ക് വൃത്തിയാക്കി കൊടുക്കാം. പിന്നീട് 6 മാസം മുതൽ 2 വയസ്സ് വരെ അവർക്ക് പാൽപ്പല്ലുകൾ അഥവാ പ്രൈമറി ടൂത്ത് കംപ്ലീറ്റ് ആയിട്ട് വരും. ഇത് പെർമനന്റ് ടൂത്ത് അഥവാ സാധാരണ പല്ലുകളെ അപേക്ഷിച്ച് അതിൻ്റെ ഘടനയിലും പിന്നെ അതിൻ്റെ എണ്ണത്തിലും ഒക്കെ വ്യത്യാസമുണ്ട്. പ്രൈമറി ടൂത്ത് 20 എണ്ണമാണ് വരുന്നത്. 6 വയസ്സ് മുതലാണ് പെർമനന്റ് ടൂത്ത് കുട്ടികളുടെ വായിൽ വരുന്നത്. അപ്പോൾ അപ്പോഴത്തേക്കും 6 വയസ്സാകുമ്പോഴേക്കും നമ്മൾ അവരെ തനിയെ ബ്രഷ് ചെയ്ത് തുടങ്ങാൻ ശീലിപ്പിക്കണം. ഇനി 2.5 വയസ്സ് മുതൽ നമ്മൾ അവരെ ബ്രഷിങ്ങിനുള്ള ട്രെയിനിങ് കൊടുത്ത് തുടങ്ങണം. 2.5 വയസ്സ് മുതൽ തുപ്പാൻ ശീലിച്ച കുട്ടിയാണെങ്കിൽ അവർക്ക് ഫ്ലൂറൈഡ് അടങ്ങിയ ടൂത്ത് പേസ്റ്റുകൾ ഉപയോഗിക്കാൻ കൊടുക്കാം. അഡൽട്ട്, ഒരു വലിയ ആളുടെ ടൂത്ത് പേസ്റ്റിൽ 1000 ppm fluoride അടങ്ങിയിട്ടുണ്ടാകും. അപ്പൊ കുട്ടികൾക്ക് അത്ര തന്നെ ഫ്ലൂറൈഡിന്റെ ആവശ്യമില്ല. കുട്ടികൾക്ക് അതിന്റെ പകുതി മതി. 500 ppm അടങ്ങിയിട്ടുള്ള ഫ്ലൂറൈഡ് ടൂത്ത് പേസ്റ്റ് ആണ് കുട്ടികൾക്ക് തുടക്കത്തിൽ ഉപയോഗിക്കേണ്ടതുള്ളൂ. കാരണം ഇവർ വിഴുങ്ങാൻ ഒരുപാട് ചാൻസുകളുണ്ട്. കുട്ടികളുടെ ടൂത്ത് പേസ്റ്റിൽ കൂടുതലായിട്ട് ഫ്ലേവേഴ്സ് ഉണ്ടാവും. പലതരത്തിലുള്ള ഫ്ലേവറുകൾ അടങ്ങിയ ടൂത്ത് പേസ്റ്റാണ് കുട്ടികൾക്ക് കൊടുക്കാറ്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ആ ടൂത്ത് പേസ്റ്റ് വിഴുങ്ങി ഇറക്കാനൊക്കെ ഉള്ള ചാൻസ് ഉള്ളത് കൊണ്ട് അവർക്ക് 500 ppm വരെയുള്ള ഫ്ലൂറൈഡ് ടൂത്ത് പേസ്റ്റ് കൊടുത്താൽ മതിയാകും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ടങ് ക്ലീനിങ്. അതുപോലെ 4 മുതൽ 5 വയസ്സ് വരെ ആണെങ്കിൽ നമ്മൾ അത് ടൂത്ത് പേസ്റ്റ് കുട്ടികൾക്കായിട്ട് നിർമ്മിച്ചിരിക്കുന്ന പ്രത്യേക തരത്തിലുള്ള ടൂത്ത് ബ്രഷിന്റെ ബാക്കിൽ തന്നെ ടങ് ക്ലീനിങ്ങിന് ഉള്ള ഒരു നിർമ്മിച്ചിട്ടുണ്ട്. ടങ് ക്ലീനിങ്ങിനും പറ്റിയ തരത്തിലായിരിക്കും അവരുടെ ടൂത്ത് ബ്രഷ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ അത് ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് നാവ് വൃത്തിയാക്കാം. അതൊരു 3 ദിവസം കൂടുമ്പോഴൊക്കെ ചെയ്താൽ മതിയാവും. കാരണം ആ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഒരു വൊമിറ്റിംഗ് സെൻസേഷൻ ഉണ്ടാവും നാവൊക്കെ വടിക്കുന്ന സമയത്ത്. അപ്പോൾ ഒരു 3 ദിവസം കൂടുമ്പോഴൊക്കെ ക്ലീൻ ചെയ്യാം. അതിനുശേഷം ഒരു 6 വയസ്സൊക്കെ കഴിഞ്ഞ കുട്ടികൾക്ക് നമുക്ക് നിത്യേന വേണമെങ്കിൽ ടങ് ക്ലീനിങ് നിർദ്ദേശിക്കാവുന്നതാണ്. കുട്ടികൾ എപ്പോൾ മുതലാണ് നല്ലപോലെ തുപ്പാനൊക്കെ ആരംഭിക്കുന്നത്, അപ്പോൾ മുതൽ നമുക്ക് വലിയ ആൾക്കാർ ഉപയോഗിക്കുന്ന, അതായത് അഡൽട്ട് ടൂത്ത് പേസ്റ്റ് തന്നെ അവർക്ക് സജസ്റ്റ് ചെയ്യാം. ഇനി ടൂത്ത് പേസ്റ്റ് എത്ര എടുക്കണമെന്ന് പലരും ഡൗട്ടായിട്ട് ചോദിക്കാറുണ്ട്. നമ്മൾ ഒരു വലിയ ആൾക്കാരൊക്കെ സാധാരണ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു ടൂത്ത് ബ്രഷിന്റെ ആ അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ ബ്രഷ് എടുത്തിട്ടാണ് തേക്കാറ്. അത്ര ആവശ്യമില്ല, വലിയ ആൾക്കാർക്കും അത്ര ആവശ്യമില്ല, കുട്ടികൾക്ക് തീരെ ആവശ്യമില്ല. കുട്ടികൾക്ക് ഒരു പയർമണി വലിപ്പത്തിലുള്ള ടൂത്ത് പേസ്റ്റ് മതിയാകും. അത്ര മാത്രമേ അവർക്ക് ആവശ്യമുള്ളൂ. അതെടുത്ത് അവർക്ക് ഉപയോഗിക്കേണ്ട രീതിയുണ്ട്. സർക്കുലർ മോഷനിലാണ് പല്ല് തേക്കേണ്ടത്. എങ്കിൽ മാത്രമേ അവരുടെ പല്ല്, കുട്ടികളുടെ പാൽപ്പല്ലുകളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇടയിലൊക്കെ ധാരാളം സ്പേസ് ഉണ്ടാവും, വിടവുകൾ ഒരുപാട് ഉള്ള പല്ലായിരിക്കും പാൽപ്പല്ല്. അപ്പൊ ആ വിടവുകൾ വൃത്തിയാക്കണമെങ്കിൽ സർക്കുലർ രീതിയിൽ വട്ടത്തിൽ വേണം തേക്കാനായിട്ട്. അതൊരു 5-6 വയസ്സ് വരെ ആ സർക്കുലർ മോഷനാണ് നമ്മൾ പറയാറ്. 6 വയസ്സ് കഴിഞ്ഞാൽ മോഡിഫൈഡ് ബാസ് എന്ന് പറയും. അതായത് നമ്മൾ മുകളിലെ നിരയിലെ 2 പല്ലും താഴത്തെ നിരയിലെ 2 പെർമനന്റ് പല്ലുകളും വന്നതിന് ശേഷം നമ്മൾ ഈ സർക്കുലർ മോഷൻ ഒന്ന് മാറ്റി modified Bass plus circular motion എന്ന് പറയും. അങ്ങനെയാണ് തേപ്പിക്കേണ്ടത്. അതായത് പല്ലിൻ്റെ ബ്രഷ് ഒരു പ്രത്യേക രീതിയിൽ പിടിച്ചിട്ട്, ഒരു ആംഗുലേഷനിൽ പിടിച്ചിട്ട് മോണയും പല്ലും ഉൾപ്പെടുന്ന രീതിയിൽ വേണം ബ്രഷ് ചെയ്യാൻ. അതുപോലെ പല്ലിൻ്റെ ഉൾഭാഗം നല്ലപോലെ തേക്കാനായിട്ട് അവരെ പരിശീലിപ്പിക്കണം. 6-7 വയസ്സൊക്കെ കഴിഞ്ഞാൽ അവരെ തനിയെ ബ്രഷ് ചെയ്യാൻ വിടാം. രാത്രി ബ്രഷിങ് വളരെ നിർബന്ധമാണ്. കുട്ടികളിൽ സാധാരണ വെളുത്ത കുത്തുകളായിട്ടാണ് കേട് പ്രത്യക്ഷപ്പെടാറ്. ഈ വെളുത്ത കുത്തുകൾ വരുമ്പോൾ തന്നെ അടുത്തുള്ള ഒരു ഡെന്റിസ്റ്റിനെ കാണിക്കുകയാണെങ്കിൽ നമുക്ക് അതിനുള്ള ഒരു പ്രിവെൻറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് ആ പ്രായത്തിൽ തന്നെ ചെയ്യാവുന്നതാണ്. വെളുത്ത കുത്ത് പിന്നീട് അതിന് കളർ ചേഞ്ച്, കളർ മാറ്റം സംഭവിച്ച് ഒരു ബ്രൗൺ കളറിലേക്ക് എത്തുമ്പോൾ അതിനർത്ഥം അത് ഒരു പല്ലിലെ പോടായി അല്ലെങ്കിൽ കേട് തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് പിന്നീട് ഉള്ളിലേക്ക് പടർന്ന് പല്ലിൻ്റെ രക്തയോട്ടം ഉള്ള ഭാഗത്തേക്ക് എത്തുമ്പോഴാണ് കുട്ടിക്ക് പല്ല് വേദന, നീര് ഇതൊക്കെ ആയിട്ട് രൂപം പ്രാപിക്കുന്നത്. അപ്പോൾ ഈ കേട് കുട്ടികളിൽ കൂടുതലും പല്ല് കേട് വരാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന് അവരുടെ ഭക്ഷണ രീതിയാണ്. അത് നമ്മൾ വലിയ കുട്ടികളാണെങ്കിൽ കുറച്ച് ഹൈ ഷുഗർ ലെവലുള്ള ഫുഡൊക്കെ കൊടുക്കുമ്പോൾ, ഒട്ടിപ്പിടിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുമ്പോൾ കൂടുതലായിട്ടും കേടുവരും. തീരെ ചെറിയ കുഞ്ഞുങ്ങൾ, അതായത് 6 മാസം വരെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാലാണ് കൊടുക്കുന്നത്. അതിനുശേഷം 1 വയസ്സ് വരെ നമ്മൾ അവർക്ക് സാധാരണ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണങ്ങളും എല്ലാം 6 മാസം മുതൽ നമ്മൾ സാധാരണ ഭക്ഷണ രീതികളൊക്കെ അവർക്ക് ഫോളോ ചെയ്ത് തുടങ്ങും. അപ്പൊ രാത്രിയിൽ 1 വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകം പറയാറുണ്ട്, രാത്രി പാല് കൊടുത്ത് ഉറക്കുന്ന ശീലം മാറ്റണം എന്നുള്ളത്. കാരണം 1 വയസ്സാവുമ്പോഴേക്കും ഏകദേശം കുറേ പല്ലുകളൊക്കെ വന്നു കാണും. പാലിൽ അടങ്ങിയിരിക്കുന്ന മധുരം അത് കെട്ടിക്കിടക്കുമ്പോഴാണ് അതിൽ ബാക്ടീരിയ പ്രവർത്തിച്ച് തൽഫലമായിട്ട് പല്ലിൽ അടങ്ങിയിരിക്കുന്ന ധാതു ലവണങ്ങളൊക്കെ പതിയെ ഇറങ്ങിപ്പോകാൻ തുടങ്ങും. അങ്ങനെയാണ് പല്ലിൽ പോട് വരുന്നത്. സാധാരണ രീതിയിൽ ഒരു കുട്ടി ഒരു 8-9 മണിക്കൂറൊക്കെ രാത്രിയിൽ ഉറങ്ങാറുണ്ട്. ഈ ഉറങ്ങുന്ന സമയത്ത് ഉമിനീരിന്റെ പ്രവർത്തനം കുറയും. എന്ന് മാത്രമല്ല ഉമിനീരിന്റെ pH താഴ്ന്ന ഒരു 5.5 വരെയൊക്കെ ആവും. ഈ സമയത്താണ് പല്ലിലടങ്ങിയിരിക്കുന്ന മിനറലുകളൊക്കെ ഈ ആസിഡിന്റെ ഈ ഉമിനീര് ഒരു അസിഡിക് ആവുമ്പോൾ ഈ ധാതു ലവണങ്ങളൊക്കെ പതിയെ നഷ്ടപ്പെടാൻ തുടങ്ങും. അത് പിന്നീട് പല്ലിൽ പോട് വരുത്തുന്നതിന് കാരണമാകും. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ പാല് കൊടുത്ത് കിടക്കുന്ന രീതി മാറ്റുക. ഇനി അഥവാ പാല് കൊടുത്ത് ഉറക്കുകയാണെങ്കിൽ പോലും അവർക്ക് ഉറങ്ങുന്നതിന് മുൻപ് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്ത് ഉറക്കുകയോ അല്ലെങ്കിൽ ഉറങ്ങിക്കഴിഞ്ഞാൽ പല്ല് ഒന്ന് വൃത്തിയാക്കിയിട്ട് ഉറക്കാൻ കിടത്തുകയോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. 1 വയസ്സ് കഴിഞ്ഞ കുട്ടികളിൽ സാധാരണ നമ്മൾ ഗ്ലാസ്സിൽ വെള്ളം കൊടുക്കണം എന്നാണ് പറയുക. അപ്പൊ ഗ്ലാസ്സിൽ വെള്ളം കൊടുക്കുമ്പോൾ ഇതുപോലെ കെട്ടിക്കിടക്കാനുള്ള ഒരു സാധ്യത കുറവാണ്. പിന്നെ എന്ത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും കുട്ടികൾക്ക് വെള്ളം കുടിക്കാൻ കൊടുക്കുക, ആ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾക്ക്. വലിയ കുട്ടികളാണെങ്കിൽ എന്ത് ഭക്ഷണം കഴിച്ചാലും നമ്മൾ ഉടനെ വായ കഴുകാനുള്ള ഒരു ശീലം അവരിൽ ഉണ്ടാക്കിയെടുക്കണം. പിന്നെ അതുപോലെ ഒട്ടിപ്പിടിക്കുന്ന ഭക്ഷണങ്ങളും കഴിയുന്നത് ഒഴിവാക്കുക. ഷുഗർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും കഴിയുന്നതും ഒഴിവാക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. കുട്ടികളിൽ കേട് ആദ്യം തുടങ്ങുന്നത് വെളുത്ത കുത്തുകളോ പാടുകളോ ആയിട്ടാണ്. നമ്മൾ അവരുടെ ചുണ്ട് ഇടയ്ക്കൊന്ന് പൊന്തിച്ച് കൊടുത്ത് എക്സാമിൻ ചെയ്ത് നോക്കുകയാണെങ്കിൽ പല്ലിൻ്റെ മോണയോട് ചേർന്ന് കിടക്കുന്ന ഭാഗത്തായിട്ടാണ് ഈ വെളുത്ത കുത്തുകൾ പ്രത്യക്ഷപ്പെടാറ്. അങ്ങനെ കാണുകയാണെങ്കിൽ നമുക്കതിന് ഒരു പ്രിവെൻറ്റീവ് മെഷർ എന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരു അതിനെ തടയാൻ ഉള്ള ഒരു മെത്തേഡായിട്ട് നമ്മൾ GC tooth mouse എന്ന് പറയുന്ന ഒരു പേസ്റ്റ് പൊതുവെ ഡെന്റൽ ഡോക്ടർമാർ പറയാറുണ്ട്. ആ പേസ്റ്റിൽ കുട്ടികൾക്ക് അതായത് പാലിൻ്റെ ബൈ പ്രൊഡക്ട്സ് ആണ് അതിൽ അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് അവർ വിഴുങ്ങിപ്പോയാലും പ്രശ്നമില്ല. അപ്പൊ നമ്മൾ യൂഷ്വലി എങ്ങനെയാണെന്ന് വെച്ചാൽ അത് കുട്ടികൾ ഉറങ്ങുന്ന സമയത്ത് പല്ലിൽ തേച്ച് പിടിപ്പിച്ചിട്ട് അങ്ങനെ അവരെ ഉറങ്ങാൻ വിടാറാണ് പതിവ്. അപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും അവർക്ക് ഈ പല്ലിൽ നിന്ന് നഷ്ടപ്പെട്ട ധാതു ലവണങ്ങളൊക്കെ തിരിച്ച് പല്ലിലേക്ക് തന്നെ വരും. അതിനാണ് ഈ GC tooth mouse. അതുകൊണ്ട് കൂടുതലായി ഈ കേട് ഇനി പ്രോഗ്രസ് ചെയ്യുന്നില്ല. കൂടുതലായിട്ട് അതിൽ ഡിസ്കളറേഷൻ അല്ലെങ്കിൽ വേദന അങ്ങനത്തെ ആ ഒരു സ്റ്റേജിലേക്ക് എത്താതെ നമുക്ക് പല്ലിലെ കേടിനെ തടയാൻ GC tooth mouse ഉപയോഗിച്ചാൽ സാധിക്കും. ഒരു ട്യൂബ് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് കുറേ നാളത്തേക്ക്, കുറേ മാസങ്ങൾ അത് ഉപയോഗിക്കാൻ പറ്റും. കാരണം അത് ഒരു ചെറിയ കടുകുമണി, ഒരു പയറുമണിയുടെ ഒക്കെ വലിപ്പത്തിൽ എടുത്താൽ മതിയാകും.